എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപനത്തിലെ അനിശ്ചിതത്വം നീളുന്നതിൽ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കടുത്ത ആശങ്ക. ഇത് സംബന്ധിച്ച ജീവനക്കാരും പെൻഷൻകാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതി. ഈ വർഷം ജനുവരിയിലാണ് മോദി സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചത്. എന്നാൽ തുടർന്നുള്ള നീക്കങ്ങളിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ഈ വർഷം ഏപ്രിലോടെ പ്രവർത്തനങ്ങളിൽ വ്യക്തത വരുമെന്നാണ് നേരത്തെ കണക്കുകൂട്ടിയത്. എന്നാൽ കൂടുതൽ കാലതാമസം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. കമ്മീഷൻ അധ്യക്ഷനെയോ അംഗങ്ങളെയോ പോലും പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന് കഷ്ടിച്ച് 20 ദിവസം ബാക്കി നിൽക്കെ നടത്തിയ പ്രഖ്യാപനം വോട്ട് ലക്ഷ്യമിട്ടുള്ളതാണെന്ന് അപ്പോൾ തന്നെ പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചിരുന്നു. റെയിൽവേയും പ്രതിരോധവും ഉൾപ്പെടെ 50 ലക്ഷം കേന്ദ്ര ജീവനക്കാർക്കും 65 ലക്ഷം പെൻഷൻകാർക്കുമാണ് ശമ്പള കമ്മീഷൻ പ്രയോജനം ലഭിക്കുക. 2014-ൽ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ കാലത്ത് രൂപീകരിച്ച ഏഴാം ശമ്പള കമ്മീഷൻ ശുപാർശ 2016 ജനുവരി 1-ന് മോദി സർക്കാരിന്റെ കാലത്താണ് നടപ്പായത്. ഇതിന്റെ കാലാവധി 2025 ഡിസംബർ 31-ന് അവസാനിക്കും. ശമ്പള കമ്മീഷൻ പ്രഖ്യാപനത്തിലെ അനിശ്ചിതത്വം മാറാതെ നിലനിൽക്കുന്നത് ജീവനക്കാരെയും പെൻഷൻകാരെയും നിരാശയിലാക്കിയിട്ടുണ്ട്. ജീവിത ചെലവ് വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പുതിയ ശമ്പള കമ്മീഷൻ വരുന്നതോടെ തങ്ങൾക്ക് ആശ്വസിക്കാൻ വക കിട്ടുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകാത്തതോടെയാണ് പ്രധാനമന്ത്രിക്ക് കത്തെഴുതാൻ തീരുമാനിച്ചതെന്നാണ് Railway Senior Citizens Welfare Society chairman പറയുന്നത്. പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ എല്ലാ കാര്യങ്ങളും വിവരിച്ചിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പവും ജീവിത ചെലവും കണക്കിലെടുത്ത് ശമ്പളഘടനയിൽ സമയബന്ധിതമായ ഒരു പുനരവലോകനമാണ് ജീവനക്കാരും പെൻഷൻകാരും ആവശ്യപ്പെടുന്നത്. ശമ്പളഘടനയുടെ വ്യക്തതയും സമയബന്ധിതമായ നടപ്പാക്കലും ജീവനക്കാരുടെ മനോവീര്യവും ഉത്സാഹവും വർദ്ധിപ്പിക്കും. ഇത് അവരുടെ ഉൽപാദനക്ഷമതയും സേവന മനോഭാവവും മെച്ചപ്പെടുത്തുമെന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. കമ്മീഷൻ പ്രഖ്യാപനം വൈകുന്നത് പല ഊഹാപോഹങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. കമ്മീഷൻ കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചോ എന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷേമത്തോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ഉറപ്പിക്കാനായി കാലതാമസം ഒഴിവാക്കി ആശങ്കകൾ പരിഹരിക്കണമെന്നാണ് പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും ആവശ്യം. ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം, അലവൻസുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ, പെൻഷൻ എന്നിവയിൽ വൻ പരിഷ്കരണം ലക്ഷ്യമിട്ടാണ് ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നത്. പുതിയ കമ്മീഷനിൽ ആരൊക്കെയായിരിക്കും അംഗങ്ങളെന്ന് വ്യക്തമല്ല. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ സർക്കാർ പിന്നീട് അറിയിക്കുമെന്നാണ് അശ്വിനി വൈഷ്ണവ് പറയുന്നത്. 1 കോടിയിലധികം വരുന്ന ജീവനക്കാരും പെൻഷൻകാരും ശമ്പള കമ്മീഷൻ രൂപീകരണം സംബന്ധിച്ച് ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഫിറ്റ്മെന്റ് ഫാക്ടർ 2.86 ക്രമീകരിക്കുകയാണെങ്കിൽ നിലവിലെ ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പളമായ 18,000 രൂപ 51,480 രൂപയായി ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. പെൻഷനിലും ഇത് വൻ മാറ്റങ്ങൾക്കിടയാക്കും. ഈ വർഷം അവസാനത്തോടെ ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി തീരുന്നതിനാൽ എട്ടാം ശമ്പള കമ്മീഷൻ പഠന ശുപാർശ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടി വരും. കഴിഞ്ഞ കാലങ്ങളിലെ കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കുന്നതിന് 2 വർഷത്തോളം വേണ്ടി വന്നിട്ടുണ്ട്. എട്ടാം ശമ്പള കമ്മീഷനിലും സമാനമായ കാലപരിധി പ്രതീക്ഷിക്കാം. അതായത് 2027-ൽ മാത്രമേ എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാകൂ. എങ്കിലും നിലവിലുള്ള അടിസ്ഥാന ശമ്പളം കണക്കാക്കി കൃത്യമായ ഇടവേളകളിൽ DA വർധനവ് പ്രതീക്ഷിക്കാം. മാത്രമല്ല, കമ്മീഷൻ ശുപാർശ നടപ്പാകുന്ന ഘട്ടത്തിൽ 2026 ജനുവരി 1 മുതലുള്ള കുടിശ്ശിക സർക്കാർ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വരുമ്പോൾ വലിയ തുക ശമ്പളമായി ലഭിക്കും. News desk, Keralakaumudi.